ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ.
പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സിൽ നടപ്പാക്കുന്ന സമ്മാനപ്പെരുമയിൽ ഇമ്മാനുവലോണം പൊന്നോണം സമ്മാന പദ്ധതിയിലെ വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ചാണ് ഉപഭോക്താക്കൾക്കായി സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവലോണം പൊന്നോണം എന്ന പേരിൽ സമ്മാന പദ്ധതി നടപ്പാക്കി വരുന്നത്. സമ്മാന പദ്ധതിയിലെ വിജയികൾക്ക് പട്ടാമ്പി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ് സമ്മാന വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മഴയൊക്കെ ഉണ്ടെങ്കിലും നമുക്കിനി ഇനിയുള്ള ദിവസങ്ങളിൽ നല്ലൊരു നമുക്ക് ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ എല്ലാവർക്കും. നേരത്തെ പറഞ്ഞ പോലെ കണം വിറ്റും ഓണം ഉണ്ണണമെന്നുള്ളതാണ് നമ്മുടെ പഴയ സങ്കല്പം. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന കേരളത്തിലെ വലിയൊരു ആഘോഷമാണ് നമ്മുടെ ഓണം. പല വിദേശത്ത് പോലും ഉള്ള ആളുകൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം എത്താനും ഓണം ആഘോഷിക്കാനും അതിന് സംഗമിക്കാനുള്ള ഒരു വേദി കൂടിയാണിത്.
സുഹൈല പൂവക്കോട്, ഗീത പരുതൂർ, നിവേദിത കുളപ്പുള്ളി, ആര്യൻ ഷൊർണൂർ എന്നിവരാണ് വിജയികളായത്. ചടങ്ങിൽ ഷോറൂം മാനേജർ ടി മൊബേഷ്, വനമിത്ര അവാർഡ് ജേതാവ് മുരളീധരൻ വേളേരിമഠം, മാർക്കറ്റിംഗ് മാനേജർ ബഷീർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. സമ്മാന പദ്ധതിയുടെ ഭാഗമായി എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ നൽകുകയും ദിവസേന നറുക്കെടുപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ട്. TV, washing machine, fridge, microwave oven, gift voucher, gold coin തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിപുലമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം കളക്ഷനോട് കൂടിയ സാരി വിഭാഗം, ലേഡീസ് വെയർ വിഭാഗം, kids wear section, gents wear section എന്നിവ ഇമ്മാനുവൽ സിൽക്സിൽ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോട് കൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് സ്ഥാപന മാനേജ്മെന്റ് അറിയിച്ചു.